നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച വിഷയം 2025-ലെ രാഹുറിന്റെ രാശിമാറ്റത്തെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ. 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9:30 മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്ക് രാഹുർ സഞ്ചരിക്കുന്നു. നവഗ്രഹങ്ങളിൽ 7 ഗ്രഹങ്ങളും മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ രാഹുറും കേതുറും മാത്രമാണ് പിന്നിലേക്ക് വക്രഗതി സഞ്ചാരികളായി. അങ്ങനെ വക്രഗതിയിൽ 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9:30 മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാഹുർ സഞ്ചരിക്കുന്നു. അതായത് 2025 മെയ് മാസം 18-ാം തീയതി രാത്രി 9:30 ഈ രാശിമാറ്റം. അപ്പോൾ 2025 മെയ് മാസം 18-ാം തീയതി മുതൽ ഏകദേശം 2026 നവംബർ മാസം വരെയുള്ള കാലയളവിൽ മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര, പുണർതം 1 2 3 പാദ നക്ഷത്ര ജാതകർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് രാഹുറിന്റെ രാശിമാറ്റം കൊണ്ട് വരിക എന്നാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള ഫലങ്ങൾ പറയുന്നത് ചരരാശിയിലെ രാഹുറിന്റെ രാശിമാറ്റത്തെ മാത്രം ആശ്രയിച്ചാണ്. ഈ ഫലങ്ങൾ നമ്മൾ പൊതുഫലമായിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ മാറ്റം വരും. കാരണം വ്യാഴത്തിന്റെയും ശനിയുടെയും ഒക്കെ ഫലങ്ങൾ കൂട്ടിയെടുത്താണ് നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മൾ രാഹുറിനെ മാത്രം കേന്ദ്രീകരിച്ച് പറയുന്നു. രാഹുറിന്റെ മാറ്റം മിഥുനക്കൂറുകാർക്ക് എങ്ങനെ സംഭവിക്കും, എന്തൊക്കെ ഫലങ്ങളെ തരിക. രാഹുറിന്റെ ഈ രാശിമാറ്റം എന്ന് പറയുന്നത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് 9-ാം ഭാവത്തിലേക്കാണ് മാറുന്നത്. 9-ാം ഭാവത്തിലേക്ക് രാഹുർ മാറുന്നത് പ്രത്യക്ഷത്തിൽ അത്ര ഗുണമല്ല. പ്രത്യക്ഷ ഫലമായിട്ട് പറയുകയാണെങ്കിൽ പിതൃജനങ്ങളുമായിട്ടുള്ള ഒരു വിരോധത്തിന് കാരണമുണ്ടാകും. പിതൃജനങ്ങൾക്ക് രോഗദുരിതങ്ങൾ, പിതൃജന ദുരിതം ഉണ്ടാവാം. ഗുരുക്കന്മാരുമായിട്ട് അഭിപ്രായ ഭിന്നത വർദ്ധിക്കാനിടയുണ്ട്. ധർമ്മം വിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. കാര്യതടസ്സവും ഉപാസനാഭംഗവും പുണ്യലോപവും ഉണ്ടാകാം. പ്രത്യക്ഷ ഒറ്റ വാക്കിൽ നമ്മൾ പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും? ഏതെങ്കിലും പ്രാർത്ഥനകളോ വെച്ചാരാധനകളോ ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ കുറച്ച് ദിവസം വിട്ടു നിൽക്കേണ്ടതായിട്ട് വന്നേക്കാം. പുണ്യപ്രവർത്തികൾ അവയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നേക്കാം. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു കാര്യ തടസ്സം വന്ന് ഭവിക്കാനിടയുണ്ട്. ധർമ്മം വിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടി വന്നേക്കാം. ഇതൊക്കെയാണെങ്കിലും നമ്മൾ ഈ ഫലങ്ങളെ ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ചെടുത്താൽ പൈതൃക സ്വത്തുക്കളെ സംബന്ധിച്ച് ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവാനിടയുണ്ട്. പിതാവുമായിട്ടുള്ള ചില വിഷയങ്ങളിലുള്ള അഭിപ്രായ ഭിന്നതകൾ പ്രകടമായിട്ട് പുറത്തു വരികയോ പിതാവുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരുടെ ചില തരത്തിലുള്ള കുതന്ത്രങ്ങൾ നിങ്ങളുടെ ചില ലക്ഷ്യപ്രാപ്തിക്ക് തടസ്സമാവുകയോ ചെയ്യാനിടയുണ്ട്. അപ്പോൾ പൈതൃക സ്വത്തുക്കളെ സംബന്ധിച്ചോ പിതാവിന്റെ ബന്ധുജനങ്ങളുമായിട്ടൊക്കെ ഉള്ള ഇടപെടലിൽ അല്പം മിതത്വം പാലിക്കുക.
അവരുമായിട്ടുള്ള ഇടപെടലിലൊക്കെ എടുത്തിയാടി അഭിപ്രായം പറയുക, തീവ്രമായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ വികാരത്തിനടിമപ്പെട്ടുകൊണ്ട് ക്ഷിപ്രകോപത്തോടുകൂടെ ഇടപെടുക എന്നൊക്കെയുള്ള ഒരു നിലപാടുകൾ ഒന്ന് പരിശോധിച്ചുകൊണ്ട് മയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും മോശം കൂട്ടുകെട്ടുകൾ കൊണ്ട് ഗുരുജനങ്ങൾക്ക് വിരോധമുണ്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ ഭവിക്കരുത്. ഭാഗ്യാനുഭവങ്ങൾ പലതും തേടി വരാനിടയുണ്ട്. പല കാര്യത്തിലും, ജോലി കിട്ടുന്ന കാര്യത്തിലായാലും, ജോലി സ്ഥാനക്കയറ്റം ഉണ്ടാകുന്ന കാര്യത്തിലായാലും, കടബാധ്യതകൾ കൊടുത്തു തീർക്കുന്ന കാര്യത്തിലാണെങ്കിലും, കോടതി വ്യവഹാരങ്ങൾ അനുകൂലമായിട്ട് വന്നു ഭവിക്കുന്ന രീതിയിലാണെങ്കിലും, രോഗദുരിതങ്ങളിൽ ശമനമുണ്ടാക്കുന്ന രീതിയിലാണെങ്കിലുമൊക്കെ നമുക്ക് ഗുണകരമാകുന്ന നേട്ടമാകാനിടയുള്ള ചില കാര്യങ്ങൾ വന്ന് ഭവിക്കാനിടയുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾ ചുണ്ടിനും കപ്പിനുമിടയിൽ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് പോലെ ചില ഭാഗ്യതടസ്സങ്ങളിലേക്ക് നയിക്കുന്ന രീതിയിൽ നമ്മളുടെ വാചകങ്ങൾ ഉപദ്രവം ചെയ്യാനിടയുണ്ട്. വാക്കുകളുടെ ദുരുപയോഗം. നിങ്ങളെ സദുദ്ദേശപരമായിട്ടായിരിക്കും സംസാരിക്കുന്നത്, പക്ഷേ ആ സദുദ്ദേശപരമായിട്ടുള്ള സംസാര ശൈലിയെ വളച്ചൊടിച്ച് നിങ്ങൾ പറഞ്ഞത് മോശമാണ്, നിങ്ങൾ പറഞ്ഞത് വെറും അസംബന്ധമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ചിലരുടെ പരിശ്രമങ്ങൾ. അത്തരം പരിശ്രമങ്ങൾ വരുമ്പോൾ നിങ്ങളെ സഹായിക്കാമെന്ന് ഏറ്റു നിൽക്കുന്നവർ വേണ്ട സമയത്ത് സഹായിക്കാതെ പിന്മാറുവാൻ പോലും ഈ കാലഘട്ടത്തിൽ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വാക്കുകളുടെ ഉപയോഗം വളരെ സൂക്ഷിക്കണം. രാത്രികാലങ്ങളിലും അല്ലെങ്കിൽ ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ വിഷജന്തുക്കളുടെ ഉപദ്രവം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വളരെ കാലമായിട്ട് ഉപാസന നടത്തി വരുന്ന, ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തി വരുന്നവർക്ക് ഒരു ദിവസമെങ്കിലും അത് മുടങ്ങിപ്പോവുക, ഉപാസന ഭംഗമുണ്ടാകുന്ന തരത്തിലേക്കും കാര്യങ്ങൾ പോകും. എതിർലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ സൂക്ഷിക്കണം. നിങ്ങളുടെ മനസ്സിൽ കളങ്കമില്ലായിരിക്കാം, പക്ഷേ ഏതെങ്കിലും സാഹചര്യങ്ങളുടെ ഒരു പ്രതികൂലാവസ്ഥ കൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാക്പ്രയോഗം കൊണ്ടോ ഒക്കെ അതത്ര സുതാര്യമായിട്ടുള്ള ബന്ധമല്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ചിലരുടെ ചില പരിശ്രമങ്ങൾ വിജയിക്കുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറിപ്പോകുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദുഷ്കീർത്തി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചർമ്മസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കരുതിയിരിക്കുക. അഗ്നി സംബന്ധമായിട്ടുള്ള ഇടപെടലുകളിൽ വളരെയേറെ ജാഗ്രത പുലർത്തുക. ദുഷ്പേര് കേൾപ്പിക്കാതിരിക്കാൻ തൊഴിൽ സ്ഥലത്തും കുടുംബത്തിലുമൊക്കെ വേണ്ട ജാഗ്രത എടുത്തു തന്നെ മുന്നോട്ട് പോകണം. നടീഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് മൂത്രാശയ സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. അവയ്ക്കൊക്കെ അധികം താമസിയാതെ വേണ്ടുന്ന ചികിത്സാ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പോകണം.
കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടി വരുമ്പോൾ അതിന് വിശദമായിട്ടുള്ള നിയമോപദേശം തേടി മാത്രം പറയുക. അതല്ലാതെ നമുക്ക് തോന്നുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ വാഗ്ദോഷം വന്നു ഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെയൊക്കെ കുറച്ച് പ്രതികൂലത ഉണ്ടെങ്കിൽ പോലും അപ്രതീക്ഷിതമായിട്ടുള്ള വിദേശവാസ യോഗമുണ്ട്. തടഞ്ഞു വയ്ക്കപ്പെട്ടിരുന്ന ധനങ്ങളുടെ ഒരു ലഭ്യത ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കേണ്ടുന്ന ധനങ്ങൾ കുറച്ചെങ്കിലും കിട്ടാനിടയുണ്ട്. രോഗദുരിതങ്ങൾക്ക് വേണ്ടിയിട്ട് മെഡിക്കൽ ക്ലെയിം പോലുള്ള കാര്യങ്ങളിലും നേരിയ വർധനമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് വളരെ വിഷയമാകുമെന്ന് കരുതിയിരുന്ന ചില വിഷയങ്ങൾ വിഷയമായാൽ പോലും അത് അനുരഞ്ജനത്തിലൂടെ സംസാരിച്ച് ഏകദേശം അനുകൂലമാക്കി കൊണ്ടുവരുവാനുള്ള പരിശ്രമം വിജയിക്കും. മക്കളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ചില എതിർപ്പുകൾ തുടക്കത്തിൽ കുറച്ച് കർശനമാകുമെങ്കിലും തുടർന്നുള്ള പോക്കിൽ അത് ക്രമേണ നമുക്ക് അനുകൂലമായിട്ട് വരുന്നതായിട്ട് മനസ്സിലാക്കാം. തടസ്സപ്പെട്ട് കിടന്നിരുന്ന ഭാഗ്യ വിഷയങ്ങൾ അനുകൂലമാക്കി പരിഹരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയിക്കാനിടയുണ്ട്. മധ്യസ്ഥന്മാരുടെയൊക്കെ ഇടപെടൽ ചില കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാക്കി തന്നേക്കാം. മറ്റ് വിഭിന്ന ജാതിയിൽപ്പെട്ടവർ, മതത്തിൽ മതവിശ്വാസികളായിട്ടുള്ളവരുടെ ഇടപെടൽ ചില കാര്യങ്ങളിൽ നിർണായകമായി തീരുവാനുമിടയുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ രാഹുർ രാശി മാറ്റം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമാണ്. അതിൽ ദോഷത്തിൻ്റെ തലത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് വാക്കുകളുടെ ഉപയോഗം, അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സുതാര്യമല്ലാതെയുള്ള ഇടപാടുകൾ മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പ്രതികൂലത വരാനിടയുണ്ടെങ്കിലും കാര്യങ്ങൾ ഏകദേശം പൊതുവെ അനുകൂലമാണ് എന്ന് പറയണമെങ്കിൽ വാക്കുകൾക്ക് മിതത്വം പാലിക്കുക, വികാര വിക്ഷോഭത്തിന് അടിമപ്പെടാതിരിക്കുക, മറ്റുള്ളവരെ കൂടി ബഹുമാനിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതി അവലംബിക്കുക, ഏത് കാര്യത്തിലും മുൻവിധിയോടുകൂടി ഇടപെടാതിരിക്കുക, അവനവൻ്റെ പരിമിതിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങളിൽ നിന്നുകൊണ്ട് മാത്രം വാഗ്ദാനങ്ങൾ നൽകുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക്, വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഇടിച്ചു കയറി അഭിപ്രായം പറയാതിരിക്കുക, കള്ളസാക്ഷി പറയാതിരിക്കുക, വ്യാജ പരാതികൾ സമർപ്പിക്കാതിരിക്കുക, സമർപ്പിക്കുന്ന രേഖകളുടെ കൂട്ടത്തിൽ കൃത്രിമമായി ചമച്ചതൊന്നും തന്നെ സമർപ്പിക്കാതിരിക്കുക, അതായത് സത്യസന്ധമായിട്ട് പോവുക. നിങ്ങൾക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല എന്നേ ഉള്ളൂ. അത് കിട്ടാൻ വേണ്ടി കൃത്രിമമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആരുടെയെങ്കിലും ഉപദേശം കേട്ട് ചമച്ച് സമർപ്പിച്ചാൽ അവയൊക്കെ പുറത്തു വരുന്നതും അതുവഴി ദുഷ്കീർത്തി ഉണ്ടാകുന്നതുമാണ്. നിയമപരമായിട്ട് പ്രതികൂലമാകുന്ന വിഷയങ്ങളിലൂടെ കടന്നുപോയാൽ കാലം അനുകൂലമല്ല. എത്രയേറെ സത്യസന്ധമായിട്ട് ഇടപെട്ട് മുന്നോട്ട് പോയാലും അത്രയേറെ ഗുണഫലങ്ങൾ ലഭിക്കണമെന്നില്ല. കാരണം തടസ്സം വരും പല കാര്യത്തിൽ. ആ തടസ്സത്തെ അതിജീവിച്ച് മാറ്റിയെടുത്തുകൊണ്ട് വിജയത്തിലേക്ക് പോകുവാൻ തുടർച്ചയായിട്ടുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ വിജയിക്കും. തുടർച്ചയായിട്ടുള്ള പരിശ്രമം വേണം, അതാണ് തിരിച്ചറിയേണ്ടത്. അപ്പം തുടർച്ചയായിട്ടുള്ള പരിശ്രമത്തിലൂടെ ഈ കാര്യങ്ങൾ അനുകൂലപ്പെടുത്തി എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
വളരെ ദോഷമാണെന്ന് വെച്ചാൽ വളരെ ദോഷമല്ല, ഗുണദോഷ സമ്മിശ്രമാണ്. അത് രാഹുറൊക്കെ മാറി വരുമ്പോൾ ചില ദോഷഫലങ്ങൾ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നം. കാരണം ഒരു വിഷജന്തുവിനെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ആ വിഷജന്തുവിനെ കണ്ട് ഭയന്നോടുമ്പോൾ കാല് തെറ്റി നമ്മൾ എവിടെയെങ്കിലും വീണാൽ കാലിനൊടിവുണ്ടാകാം. അപ്പം വിഷജന്തുവിനെ കണ്ടത് കൊണ്ടാണോ അത് സംഭവിച്ചെന്ന് ചോദിച്ചാലാണെന്ന് പറയാം. എന്നാൽ അങ്ങനെയാണോ? അല്ല, ഓടിയത് കൊണ്ടാണ് സംഭവിച്ചെന്ന് പറയാം. എന്ന് പറയുന്നത് പോലെ ഏത് കാര്യത്തിനും ഒരു ജാഗ്രത രാഹുർ പ്രതികൂലമായിട്ട് നിൽക്കുമ്പോൾ വേണം. രാഹുറിൻ്റെ പ്രതികൂലത എന്ന് പറയുന്നത് 90% 100% പ്രതികൂലതയല്ല, 60% പ്രതികൂലതയും 40% അനുകൂലതയുമുണ്ട്. ആ അനുകൂലതയിലൂടെ കടന്നു പോകണമെങ്കിൽ മുൻവിധി ഇല്ലാതിരിക്കുക, എടുത്തിയാട്ടം ഇല്ലാതിരിക്കുക, അലസത ഒഴിവാക്കുക, വല്ലവരും വല്ലതും പറയുന്നത് കേട്ട് അതിന് മറുപടി പറയാതിരിക്കുക, വല്ലവരും പറയുന്ന മോഹന വാഗ്ദാനങ്ങൾ കേട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശൊക്കെ എടുത്ത് അവരുടെ കൊടുക്കാതിരിക്കുക, മറ്റുള്ളവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന് പറയാതിരിക്കുക, സർക്കാർ തലത്തിലും നിയമപരമായ തലത്തിലുമൊക്കെ പോകുമ്പോൾ സത്യസന്ധമായിട്ട് പോവുക, നുണ പറയാതിരിക്കുക, ഇങ്ങനെയുള്ള മുൻകരുതലാണ് എടുക്കേണ്ടത്. രാഹുർ ദോഷ പരിഹാരമായിട്ട് നമുക്ക് സൂചിപ്പിക്കാൻ പറ്റുന്നത് ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് ദീപം തെളിക്കൽ മുതൽ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ രാഹുർ ദോഷ പരിഹാരമായിട്ട് കമ്പിളി ദാനം ചെയ്യാം, നീലക്കമ്പിളി ദാനം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഗോമേദകം രത്നം ധരിക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ചയും ഞായറാഴ്ചയും രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പക്കാവുകൾ, സർപ്പക്കാട്, സർപ്പക്ഷേത്രങ്ങളിലൊക്കെ നൂറും പാലും തളിച്ചു കൊടുക്കുന്നതും എള്ളെണ്ണ അടക്കം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ രാഹുർദോഷ പരിഹാരമായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. ഇത് ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ച്, വ്യക്തി അനുസരിച്ച്, ബോധ്യമനുസരിച്ച് ചെയ്യുക. എന്തായാലും രാഹുർ വളരെ അനുകൂലത്തിലല്ല എന്ന ബോധത്തിലൂടെ പോവുക. ദുഷ്കീർത്തി ഉണ്ടാക്കാനും ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങളടക്കമുള്ള കാര്യങ്ങൾ വന്ന് നിയമപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാകാനും വാക്കുകളുടെ ദുരുപയോഗം കൊണ്ടുള്ള പ്രതിസന്ധി ഉണ്ടാകുവാനും അഴിമതി കഥകൾ അല്ലെങ്കിൽ സദാചാര വിരുദ്ധത എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളുമൊക്കെ വരുത്താനിടയാകുന്ന ഒരാളാണ് രാഹുൽ. അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾക്ക് വേണ്ടുന്ന ശസ്ത്രക്രിയ, ഇവയുമൊക്കെ രാഹുറിനെ കൊണ്ട് പറയാം. അപ്പോൾ രാഹുർ ഈ ഒരു തലത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഏത് കാര്യത്തിലും ആരോഗ്യകാര്യത്തിലാണെങ്കിലും പതിവില്ലാത്ത ഒരു ശ്രദ്ധയും ജാഗ്രതയും കൊടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. എന്ന് വെച്ച് ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെ മോശമാണെന്നല്ല പറയുന്നത്. ഇപ്പം മിഥുനക്കൂറുകാരെ കുറിച്ചാണ് പറയുമ്പോൾ മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 3 4 പാദം, തിരുവാതിര പുണർതം 1 2 3 പാദ നക്ഷത്രക്കാർക്ക് രാഹുറിന്റെ സ്ഥിതി വളരെ മോശമെന്നല്ല ഈ പറഞ്ഞു വരുന്നത്. കുറച്ച് പ്രതികൂലതയുണ്ട്, അത് ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാവുന്നതാണ്. നിയമം വിട്ടും ധർമ്മം വിട്ടും നീതി വിട്ടും പ്രവർത്തിക്കാതിരിക്കുക. പ്രത്യേകിച്ച് മദ്യപാന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ഈ കാലഘട്ടത്തിൽ വളരെയേറെ ജാഗരൂകരായിരിക്കുക. അതല്ലെങ്കിൽ രാഹുറിൻ്റെ ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത് മദ്യലഹരി പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവർ, അഗമസഞ്ചാരികൾ, ഇവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ വരുന്നതാണ്. മദ്യപാനാദി വിഷയങ്ങൾ കൊണ്ട് ദോഷഫലങ്ങളുണ്ടാവാം. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ട് ആരോഗ്യ പ്രശ്നം, നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ ചെന്ന് ചാടുക, ഇങ്ങനെയൊക്കെയുള്ള ദോഷഫലങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനവനവനവനെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ളൊരു അവസരമായിട്ട് ഇതിനെ വിലയിരുത്തുക, മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.